പുറത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കാറൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു അയൽവാസി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇത് ഇത് ഈ പുള്ളിക്കാരനെ പരിചയം ഉണ്ടായിരുന്നോ?
ഇദ്ദേഹത്തിന് ഞാൻ ഒരു പത്ത് വർഷമായി ഇവിടെ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ അന്നേരം അറിയാം, പരിചയമില്ല, നേരിട്ട് പരിചയമില്ല, കാണും, അത്രേ ഉള്ളൂ.
ഈ ആൾക്കാരൊക്കെ പുറത്തുനിന്നൊക്കെ വരാറുണ്ടായിരുന്നു ഇവിടേക്ക്?
ആൾക്കാർ പുറത്തുനിന്ന് ഒരുപാട് പേര് വരാറുണ്ട്, പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ട്.
പുള്ളി അയൽക്കാരോട്ടൊക്കെ ബന്ധമുള്ള ആളായിരുന്നോ?
ഇതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ, നമ്മളൊരു സഹകരണമൊന്നുമില്ല.
ഇല്ല, സാധാരണ അപ്പൊ ഏതായാലും ഇതാണ് ഹഷ്മി ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ അയൽവാസികൾക്കൊക്കെ പറയാനുള്ളത്. ഈ ആൾക്കാരൊക്കെ പുറത്തുനിന്ന് വരാറുണ്ടായിരുന്നു, പലതരത്തിലുള്ള പൂജകൾ നടക്കാറുണ്ടായിരുന്നു. പക്ഷേ അയൽവാസികളുമായി കാര്യമായ ബന്ധമൊന്നുമില്ല. പക്ഷേ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ള ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം ചില ദുരൂഹതകൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇയാളുടെ പ്രവർത്തികളിൽ പെരുമാറ്റങ്ങളിലൊക്കെ കാര്യമായ ചില ദുരൂഹതകളടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ ആളുകൾ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ ഏതാണ്ട് ഏഴരയ്ക്ക് ശേഷമാണ് ഇവിടെ ഇവിടേക്ക് Balaramapuram പോലീസിന്റെ ആദ്യ ടീം എത്തുന്നത്. അതിനുശേഷം രണ്ടാമതൊരു ടീം കൂടി എത്തി. ഇയാളുടെ വേറെ ബോർഡ്സ് മൊത്തം ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഇയാളെ കൊണ്ടുപോകുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം രാത്രി ഈ കുട്ടിയുടെ അമ്മ ശ്രീതു മഹിളാ മന്ദിരത്തിലായിരുന്നു. അപ്പോൾ അവരിൽ നിന്ന് കുറച്ച് വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. അവിടെയൊക്കെ ചില മൊഴികളിലൊക്കെ വൈരുദ്ധ്യവും പൊരുത്തക്കേടുകളും ഒക്കെ ഉണ്ട്. ഇതിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വളരെ ലീനിയറായി കണക്ട് ചെയ്യാൻ പോലീസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് അമ്മാവനെ മാത്രമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ചില ദുരൂഹതകളടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്താണ് ആ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും പോലീസിന് കൃത്യമായ ഒരു കൺക്ലൂഷനിലേക്ക് എത്തി എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തേർഡ് പേഴ്സൺ ഇന്റർഫിയറൻസ്, ഒരു മൂന്നാമതൊരാളുടെ ഒരു ഇന്റർഫിയറൻസിനകത്തുണ്ട് എന്ന് പോലീസ് ഇപ്പോഴും വിശ്വസിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കരിക്ക
ഷഫീദ്, എന്തുകൊണ്ടാണ് ഇയാൾക്ക് മുട്ടസ്വാമി എന്ന് പേര് വരാൻ കാരണം?
ഈ ഈ ദുർമന്ത്രവാദം അടക്കമുള്ള കാര്യങ്ങൾ അയാളിവിടെ നടത്തുന്നു എന്നുള്ളതാണ്. അത് ഈ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട നാട്ടിൽ ഇയാൾ അറിയപ്പെട്ടിരുന്നത് അങ്ങനെ അങ്ങനെയാണ്. മുട്ടസ്വാമി എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. മുട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദീപ്. ഇതാണ് പോലീസിന്റെയും ലിസ്റ്റിൽ ഇയാളെ കുറിച്ചിട്ടുള്ളത്. പോലീസ് ഇന്ന് രാവിലെ അവരുടെ പ്രാഥമികമായിട്ടുള്ള വിവരം അതടക്കമുള്ള കാര്യങ്ങൾ പകർത്തുമ്പോൾ ആ ലിസ്റ്റിലും ഉണ്ടായിരുന്നത് അങ്ങനെയാണ്. മുട്ട എന്നറിയപ്പെടുന്ന, മുട്ടസ്വാമി എന്നറിയപ്പെടുന്ന കരിക്കം സ്വദേശിയായിട്ടുള്ള പ്രദീപ്, ഇയാൾ മുൻപൊരു ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപകനാണ് എന്നുള്ള വിവരം കൂടിയൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. അതിനുശേഷം അദ്ദേഹം ഇവിടേക്ക് വന്നു, രണ്ട് വിവാഹം കഴിച്ചു. ഈ രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഭാര്യയുടെ പേരിലുള്ള സ്വത്തുക്കളാണിത്. ഇവിടെ ഒരു യാഗശാല അടക്കമുള്ള കാര്യങ്ങൾ പുള്ളി പണിതു. പുള്ളിയെ കാണാൻ ദുർമന്ത്രവാദത്തിലൊക്കെ ആളുകൾ ഇവിടേക്ക് എത്തുന്നു എന്ന് അയൽക്കാരടക്കമുള്ള ആളുകൾ.
അല്ല ഷഫീദ്, ഇയാളുടെ കൂടെ ഈ ഇയാളുടെ കൂടെ മന്ത്രവാദങ്ങളിൽ സഹായിയായി ശ്രീതു പോവാറുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾക്ക് സ്ഥിരീകരണമുണ്ടോ ഷഫീദ്?
ഇപ്പോൾ നമ്മൾ ആദ്യ അമ്മച്ചിയോട് പറയുന്നു. അങ്ങനെ ചില സംശയങ്ങൾ ഹാഷ്മി ഇക്കാര്യത്തിലുണ്ട്. കാരണം ശ്രീതുവിനെ സംബന്ധിച്ച് ശ്രീതു ചില മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിരുന്നു, പഠിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ ആ പഠിപ്പിച്ചത്, അത് പഠിച്ചതൊക്കെ ഇയാളിൽ നിന്നാണ് എന്നുള്ള വിവരം അത് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള അന്വേഷണം അത് അതിന്റെ ഭാഗമായി നടക്കും. പ്രത്യേകിച്ച് ഹാഷ്മി, നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഈ സാധാരണഗതിയിൽ നമ്മൾ ഈ പൂജയൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അടുത്ത് ഇടപഴകിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ആ രീതിയിലുള്ള ഒരു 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 രീതിയല്ല ഇവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ നമ്മൾ ഈ ഈ ശംഖുമുഖം സ്വദേശിയായിട്ടുള്ള പ്രദീപ്, അദ്ദേഹം ശംഖുമുഖം ദേവീദാസൻ എന്നൊക്കെയുള്ള പേരിലാണ് നാട്ടിൽ പരിചയപ്പെടുത്തിയിരുന്നത്. പെട്ടെന്ന് വെളിപാടുണ്ടാകുന്നു. അതിനുശേഷം അദ്ദേഹം ഈ പൂജ അത്ര ഇത്യാദി കർമ്മങ്ങളിലേക്ക് പോകുന്നു. പക്ഷെ പുള്ളിയെ അന്വേഷിച്ചെത്തിയ ആൾക്കാരൊക്കെ മന്ത്രവാദത്തിന്റെ ഭാഗമായി എത്തിയത് എന്നുള്ള വിവരം അത് ഈ നാട്ടുകാർക്കുണ്ട്. അങ്ങനെ ചില സൂചനകൾ ഈ നാട്ടുകാർക്കുണ്ട്.
അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ അയാൾ ഓരോ ഘട്ടത്തിലും ഈ പ്രദീപ് വിപുലപ്പെടുത്തി വിപുലീകരിച്ചു എന്നുള്ളതാണ്. പക്ഷേ പോലീസിന്റെ കണ്ണിൽ ഇപ്പോഴും അയാൾ സംശയിക്കപ്പെടുന്ന ഒരാൾ മാത്രമാണ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം.